നമസ്കാരം. bigboss. അപ്പൊ bigbossിൽ കഴിഞ്ഞ രണ്ട് ദിവസത്തെ ഹോട്ടൽ ടാസ്ക് എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടുള്ള ഒരു ടാസ്ക് തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ മൂന്ന് ഗസ്റ്റുകളെ കൊണ്ടുവന്നു. അതിൽ ആദ്യത്തെ വന്ന രണ്ട് ഗസ്റ്റ് ഒരുപാട് ഹിന്റുകൾ നമ്മുടെ ഹൗസ് മേറ്റ്സിന് കൊടുത്തിട്ടാണ് പോയത്. അതിൽ ആദ്യത്തെ ഹിന്റ്, ഏറ്റവും നല്ല ഹിന്റ് കിട്ടിയ ആളെന്ന് പറഞ്ഞാൽ anumol തന്നെയാണ്. കാരണം അനുമോളുടെ കൂടെ ഒക്കെ വർക്ക് ചെയ്ത ഷാനവാസൊക്കെ ആയതുകൊണ്ട്, ഈ പറഞ്ഞ പോലെ ഷിയാസ് ഒക്കെ ആയതുകൊണ്ട് ഈ പറഞ്ഞ പോലെ അയാൾ ആദ്യമേ പ്ലാച്ചി എടുത്ത് വെളിയിലെറിഞ്ഞു. അതോടുകൂടി അനുമോൾക്കൊരു കാര്യം കൃത്യമായിട്ട് മനസ്സിലായി, ഈ പ്ലാച്ചി നല്ല നെഗറ്റീവ് ആണ് വെളിയിലടിക്കുന്നത്, അല്ലെങ്കിൽ അനുമോൾക്ക് നല്ല നെഗറ്റീവ് വെളിയിലുണ്ടെന്നുള്ള കാര്യം, ഹേറ്റേഴ്സ് ഉണ്ടെന്നുള്ള കാര്യം അനുമോൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അതിനുശേഷം anumol കൃത്യമായിട്ട്, അതായത് നമുക്ക് കണ്ടാൽ മനസ്സിലാവും, പുള്ളിക്കാരി പ്രസാദിച്ചിട്ടേ ഇല്ല ഒരു സമയത്ത് പോലും ഹാ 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 എന്നുള്ളൊരു ചിരിയൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കുന്നത്. പക്ഷെ അത് കഴിഞ്ഞ ശേഷം അനുമോളുടെ ഒരു ചിരി നമുക്ക് അവിടെ കേൾക്കാനേ സാധിച്ചിട്ടില്ല. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. അതേപോലെ തന്നെ ജിസേലിനോടൊക്കെ അടുക്കളയിലെങ്ങാനും നിൽക്കുന്ന കണ്ടാ പൊട്ടിത്തെറിക്കുന്ന അനുമോളെയാണ് നമ്മൾ ഇപ്പൊ ഇപ്പൊ കിച്ചണിന്റെ ക്യാപ്റ്റൻ, കിച്ചണിലെ എല്ലാ കാര്യങ്ങളും നോക്കുന്ന അനുമോൾക്ക് ഇപ്പൊ ജിസേൽ കയറി ഇന്നലെ വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് പച്ചക്കറി എല്ലാം കൂടെ അരിഞ്ഞെടുത്ത് വേവിക്കുന്നു, ജിഷിനും കൂടെ കൊടുക്കുക. എന്നിട്ട് അനുമോൾക്കൊരു കൃത്യം, അനുമോൾക്കൊരു പ്രശ്നമേ ഇല്ല അവിടെ. അത് നമുക്ക് കണ്ടാൽ കൃത്യമായിട്ട് മനസ്സിലാവും. ഇന്നലത്തെ എപ്പിസോഡൊക്കെ ലൈവൊക്കെ കണ്ടവർക്ക് മനസ്സിലാവും, ഒരു പ്രശ്നവുമില്ല അനുമോൾക്കിപ്പം. പിന്നെ ആരെയെങ്കിലും ഒന്ന് നമുക്ക് ട്രിഗർ ചെയ്യണമല്ലോ, അതിന് വേണ്ടിയിട്ട് ജിസേലിനോടൊക്കെ അതും ഇതും പറയുന്നു എന്നല്ലാതെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ജിസേലിനോട് അല്ല പുള്ളിക്കാരി കൃത്യമായിട്ട് കുറച്ച് ആലോചിച്ചാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതേപോലെ തന്നെ ഈ ഗസ്റ്റുകൾ വന്നതോടുകൂടി ഏറ്റവും കൂടുതൽ ഹൈപ്പ് കിട്ടിയത് ആർക്കാണെന്നറിയാമോ? ഷിയാസിന്, ലക്ഷ്മിക്ക്, നെവിന്. ഏഹ് ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ മുഖംമൂടി അഴിഞ്ഞു വീണത് നമ്മുടെ ആദിലയുടെയാണ്. ആദില ഒരിക്കലും നമ്മൾ കാണാത്ത രീതിയിലുള്ള ഒരു പ്രകടനമായിരുന്നു ആദിലയുടേത്. അതായത് മുതലാളിയുടെ മകൾ എന്ന് പറഞ്ഞ് കാണിച്ചു കൂട്ടിയ കോപ്രായങ്ങൾ ഒരു ആക്ടർ എന്ന നിലയിലാണെങ്കിൽ പോലും ഒരു ആക്ട് ചെയ്യാൻ പറഞ്ഞ ഒരു എക്സ്ട്രീമായി പോയി. അതായത് ഒരിക്കലും ഒരു മുതലാളി ഇന്നത്തെ കാലത്ത് ഒരിക്കലും പെരുമാ അല്ലെ മുതലാളിയുടെ മകളും പോലും ഒരു കാലത്തും പെരുമാറാത്ത രീതിയിലുള്ള പോക്കൃത്തരമാണ് അവിടെ കാണിച്ചു കൂട്ടിയത്. അതായത് അനീഷൊക്കെ സത്യം പറഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും. അനീഷും നമ്മുടെ ഷാനവാസും ഒക്കെ അവിടെ വളരെ സ്ട്രഗിൾ ചെയ്ത് അയാൾ അനി ഷാനവാസിനൊക്കെ നല്ലൊരു ഈ പറഞ്ഞ പോലെ ലക്ഷ്മിക്ക്, അതായത് റിയാസിന് കുറേ ഹേറ്റേഴ്സ് ഉണ്ട്. ആ ഹേറ്റേഴ്സ് എല്ലാം ലക്ഷ്മിക്ക് സപ്പോർട്ടായി. അതേപോലെ തന്നെ തന്നെ ലക്ഷ്മിയുടെ കുറേ സപ്പോർട്ടേഴ്സ് ഉണ്ട്. അപ്പൊ ഇവരെല്ലാം കൂടെ കൂടിയിട്ട് ലക്ഷ്മിയുടെ വോട്ട് ശതമാനം നന്നായിട്ട് കൂടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഷാനവാസിന് ഈ റിയാസുമായിട്ടുള്ള ഫൈറ്റ് കണ്ടവർക്കറിയാം, റിയാസിന്റെ കുറേ ഹേറ്റേഴ്സ് ഉണ്ട്. അവരെല്ലാം ഷാനവാസിന് നല്ല സപ്പോർട്ടുള്ള ആളാണ് ലോകമെമ്പാടും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവരെല്ലാം കൂടെ ഷാനവാസിനെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവർക്കൊന്നും ഒരു പ്രശ്നവും ഈ ആഴ്ച ഉണ്ടാവില്ല, നമുക്ക് സുഖമായിട്ട്. അതുപോലെ തന്നെ നെവിന്റെ ഒരു വിഷയമുണ്ട് ഷാനവാസുമായിട്ട് ഇടപെട്ട്. പക്ഷെ നെവിനും അവിടെ സപ്പോർട്ട് കിട്ടും. കാരണം നെവിൻ പക്ഷെ ആ പാത്രം തട്ടിയ കേസ് കേട്ട് നമ്മളെ സൂം ചെയ്ത് നോക്കിയാൽ അറിയാം നെവിൻ തന്നെയാണ് ആ പാത്രമൊക്കെ തട്ടുന്നത്. പക്ഷേങ്കിൽ ഇന്നലെ ഈ പറഞ്ഞ പോലെ റിയാസുമായിട്ട് ബന്ധപ്പെട്ട റിയാസിന്റെ കൂടെ നിന്ന് നെവിനും കുറേ കോപ്രായം കാണിച്ചു കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ലൈവ് കണ്ടാൽ നമുക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇപ്പം കുറേ വീഡിയോസ് അതിൻ്റെയൊക്കെ വരുന്നുണ്ട്, അത് കണ്ടാൽ മനസ്സിലാകും. riyas കാണിച്ച കോപ്രായത്തിനപ്പുറം അതിൻ്റെ കൂടെ നിന്ന് കോപ്രായം കാണിച്ചു നിവിൻ. പിന്നെ ഈ പറഞ്ഞ പോലെ ആദില വന്നിട്ട് കുറേ നേരം ന്യായീകരിക്കുന്നുണ്ട്. അത് അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് കൊണ്ടാണെന്നൊക്കെ പറഞ്ഞ് കുറേ നേരം അവർ അറിയാതെ പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കുന്ന, നിവിനോട് ന്യായീകരിക്കുന്നു. നിവിൻ അതൊക്കെ ആ എനിക്ക് മനസ്സിലായി എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞു നിന്നതേ ഉള്ളൂ. അതേപോലെ തന്നെ ആര്യൻ ആര്യനും നൂറയും ആദിലയും സംസാരിക്കുന്ന സമയത്ത് anumol വന്നിരുന്നിട്ട് ആര്യനെ കൊണ്ട് ആര്യൻ മോശക്കാരനാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി വല്ലാത്തൊരു പുറമ്പോക്ക് നാടകം കളിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അനുമോളില് ഫാൻസ് വന്ന് ചീത്ത വിളിച്ചാലും എനിക്ക് പ്രശ്നമില്ല, കാരണം നമ്മൾ കണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്യും. പക്ഷേ എനിക്ക് ഇന്ന ആളെന്നോ ഒന്നുമില്ല, നമുക്കിവരെ ആരെയും പരിചയമുള്ളവരൊന്നുമല്ല. പിന്നെ നമ്മളങ്ങനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമില്ല, കാണുന്ന കാര്യം മാത്രമേ നമുക്ക് പറയേണ്ട കാര്യമുള്ളൂ. അതുകൊണ്ട് തന്നെ നീ പുറത്ത് ഇതുപോലെ ഡബിൾ മീനിങ് പറയാറുണ്ടോ? അപ്പം ആര്യം പറഞ്ഞു, ഞാൻ പുറത്ത് ഇങ്ങനെ തന്നെയാണ്, എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, ഞാൻ അകത്ത് വന്നിട്ട് എൻ്റെ ക്യാരക്ടർ ഒന്നും മാറ്റില്ല. അങ്ങനെ നമുക്ക് ക്യാരക്ടർ വേറൊരു ക്യാരക്ടറായിട്ട് അധികം നാൾ നീണ്ടു നിൽക്കാൻ പറ്റില്ല. അത് ശരിയാണ്, നമുക്കൊരു ക്യാരക്ടറായിട്ട് അധികം നാളൊന്നും നമുക്ക് ആക്ട് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. എപ്പോഴെങ്കിലും നമ്മുടെ യഥാർത്ഥ മുഖം പുറത്തു വരും അല്ലേ? അപ്പൊ ആര്യം പറയുന്നുണ്ട്, ഞാൻ ഇതുപോലെ തന്നെയാണ്, എനിക്ക് ദേഷ്യം വരുമ്പോൾ ഞാൻ പ്ലേറ്റ് എടുത്തെറിയും, ബാഗ് എടുത്തെറിയും, അങ്ങനെയൊക്കെ ഡബിൾ മീനിങ് പറയാറുണ്ടോ എന്ന് ചോദിക്കും. അപ്പം ആ പറയാറുണ്ട്. അത് ഇപ്പം ഡബിൾ മീനിങ് ഒരു കാര്യം പറയുന്നത് ഡബിൾ മീനിങ് ആണോ ഇല്ലയോ എന്നുള്ള കേൾക്കുന്ന ആൾക്കാണ്. അപ്പം നേരായ രീതിയിൽ ചിന്തിക്കുന്നവരാണെങ്കിൽ അതിനകത്ത് ഡബിൾ മീനിങ് തോന്നുന്ന കാര്യമാണ്, അത് മനസ്സിലാക്കുന്നവർക്കാണ് ഡബിൾ മീനിങ്. ഇത് ഇപ്പം നേരായ കാര്യം പറഞ്ഞാലും ഇത് ഇപ്പം ഡബിൾ മീനിങ് ആണോ പറഞ്ഞതെന്നുള്ള ചോദ്യം. അതായത് പ്രത്യേകിച്ചും അത് ഉപയോഗിക്കുന്നവരും എപ്പോഴും ഉപയോഗിക്കുന്നവർക്കാണ് ഇങ്ങനെ ഒരു സംശയം ഉണ്ടാവുക. വല്ലപ്പോഴും അത് കേൾക്കുകയോ അത് ഉപയോഗിക്കാത്തവർക്ക് അങ്ങനെ ഒരു സംശയം തോന്നേണ്ട കാര്യമില്ല. ഇപ്പം നമുക്ക് പലർക്കും പല പിള്ളേർ സെറ്റ് പറയുന്ന പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാവില്ല, ഇതെന്തോ ഇവർ ഈ പറയുന്നതെന്ന് പോലും. അത് നമുക്ക് ആ നമ്മുടെ ആ ജനറേഷൻ ഗ്യാപ്പ് ആയിരിക്കും. ഡബിൾ മീനിങ് ആണോ എന്തോ ആവും പറഞ്ഞത്, എന്തോ ആ കാണിച്ചത് എന്ന് പോലും നമുക്ക് മനസ്സിലായി. കാരണം എനിക്ക് അത് പറയാൻ കാരണം എൻ്റെ മകൻ ആണ്, കൊച്ചു കൊച്ചു മകനാണ്. അതായത് എനിക്കറിയില്ലായിരുന്നു ഒരു ഒരു പെൺകുട്ടി എന്തോ ഒരു സിനിമയ്ക്കകത്തോ മറ്റോ കാണിച്ച ഒരു ഒരു ഇതാണ് ഒരു ആക്ഷൻ, അത് എനിക്ക് മനസ്സിലായില്ല അതെന്താണെന്ന്. പക്ഷേ എൻ്റെ മകനാണ് എനിക്കത് പറഞ്ഞു തന്നെ, ഇത് ഇംഗ്ലീഷ് സിനിമയ്ക്കകത്തൊക്കെ അമ്മ ഇത് കുറ്റകരമാണ്, പോലീസ് പിടിച്ചോണ്ട് പോകും എന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അപ്പം നമുക്കറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ ഡബിൾ മീനിങ് ഉണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മളെ ചിരിച്ചു തള്ളും ചിലര്, കാരണം നമുക്കത് മനസ്സിലാവത്തുണ്ടാവില്ല. അപ്പോൾ ഓരോരുത്തരും കേൾക്കുന്നവർക്കാണ്. അപ്പം നമുക്ക് പലപ്പോഴും പലതും പറയാൻ മേലാത്ത അവസ്ഥയാണ് അല്ലേ? അങ്ങനെയൊക്കെയുള്ള ലോകത്താണ് കൂടെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നതെന്ന് ഓർക്കണം. അപ്പം anumol നന്നായിട്ട് ഇവനെ കൊണ്ട് ഇവൻ മോശക്കാനാന്ന് സ്ഥാപിക്കാൻ വേണ്ടി നന്നായിട്ട് ശ്രമിക്കുന്നുണ്ട് അവിടെ ഇരുന്ന്.
ആര്യൻ ആര്യനായിട്ടല്ല, പക്ഷെ ചില സമയത്തൊക്കെ ശരിയാണ് ആര്യൻ്റെ ആക്ടിങ്ങും ആര്യൻ്റെ ഓവർ ആക്ടിങ്ങും ഒക്കെ വളരെ ബോറായിട്ട് തന്നെ എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഈ പറഞ്ഞ പോലെ എന്തായാലും ഈ പ്രാവശ്യത്തെ എവിക്ഷനിലൊന്നും ആരും വരില്ല എന്ന കാര്യം എനിക്ക് ഉറപ്പാണ്. ഈ വർഷത്തെ ഈ പ്രാവശ്യത്തെ എവിക്ഷനിൽ വരാൻ സാധ്യത ഈ പറഞ്ഞ പോലെ സാബുമാനെ എല്ലാ ഒരു സഹതാപ തരംഗമാണ്. അതുകൊണ്ട് സാബുമോൻ സത്യം പറഞ്ഞാൽ ഇപ്പൊ കുറച്ച് ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിചാരം. ഏഹ് അതുപോലെ ഷാനവാസം ഒന്നും വരില്ല, നെവിനും വരാൻ ഒരു സാധ്യതയുമില്ല. കാരണം നെവിനൊക്കെയാണ് അത് കൊണ്ടുപോകുന്നത്. അപ്പം നെവിനൊന്നും വരാൻ സാധ്യതയില്ല. അപ്പം വരാൻ സാധ്യതയുള്ളത് ഈ പറഞ്ഞ പോലെ ബിന്നി വരാൻ സാധ്യതയുണ്ട്, ഒനിയിലോ അല്ലെങ്കിൽ അഭിലാഷോ ഒക്കെയാണ് വരാൻ സാധ്യതയെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ അതിനകത്ത് എടുത്തു പറയത്തക്ക ആരാണ് പെട്ടെന്ന് എനിക്ക് ക്ലിയർ ആകുന്നില്ല. ഇവരൊക്കെയാണ് ഇപ്പം എവിക്ഷനിൽ. എന്തായാലും ഒരു എവിക്ഷൻ ഉണ്ടാവുമല്ലോ, ഒന്നോ രണ്ടോ എവിക്ഷൻ ഉണ്ടാവും. അപ്പോൾ അത് ആരാണെന്നുള്ള കാര്യം ഈ ശനി എന്തായാലും ഈ ശനിയാഴ്ചത്തെ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൂഷ്യലായിരുന്നു. കുറേ വിഷയങ്ങളുണ്ട്. അതായത് ഈ നെവിൻ്റെയും ഷാനവാസിൻ്റെയും വിഷയം അതിനകത്തുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് വിഷയങ്ങളുണ്ട് അതിനകത്ത് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതൊക്കെ വരും. അതുപോലെ തന്നെ ഈ ഹോട്ടലിലെ കാര്യങ്ങൾ ഉറപ്പായിട്ടും ചോദിക്കും. ഹോട്ടലിൽ നടന്ന കാര്യങ്ങൾ സംഭവം ഒരു ഹോട്ടലിലും നല്ല ഒരു ചന്ത പോലും നടക്കാത്ത കാര്യങ്ങളാണ് അവിടെ നിന്ന്. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് ലാലേട്ടൻ ചോദിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ പ്രാവശ്യം വലിയൊരു ഒരു ഒരു ഡീറ്റെയിൽഡ് ഒരു നല്ലൊരു എപ്പിസോഡായിരിക്കും ഈ പ്രാവശ്യത്തെ നാളെ നാളെ കഴിഞ്ഞ് നടക്കാൻ പോകുന്ന ശനി ഞായർ നടക്കാൻ പോകുന്ന എപ്പിസോഡ് നമുക്ക് വിചാരിക്കാം. അപ്പോൾ ആരും മിസ് ചെയ്യാതെ കാണുക. പറഞ്ഞ അഭിപ്രായത്തോട് നിങ്ങൾക്ക് യോജിക്കുന്നെങ്കിൽ യോജിക്കാം, വിയോജിക്കുന്നെങ്കിൽ വിയോജിക്കാം, എന്ത് വേണമെങ്കിലും ആവാം. പക്ഷെ ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു എന്നേ ഉള്ളൂ. നമസ്കാരം.